വടക്കേ മലബാറിലെ ഏറ്റവും പ്രസിദ്ധമായ ഉത്സവാഘോഷങ്ങളിലൊന്നാണ് kannur ജില്ലയിലെ taliparamba trichambaram Sreekrishna ക്ഷേത്രോത്സവം. കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട തൃച്ചംബരം ക്ഷേത്രം ഒട്ടേറെ പ്രത്യേകതകൾ കൊണ്ട് വിശ്വാസികൾക്കിടയിൽ സവിശേഷമായ സ്ഥാനം വഹിക്കുന്നുണ്ട്. നൈവേദ്യത്തിനു ശേഷം അഭിഷേകം നടക്കുന്നതും ഉത്സവത്തിന് ആനയെ എഴുന്നള്ളിക്കാത്തതുമൊക്കെ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളിൽ ചിലതാണ്. ആചാരാനുഷ്ഠാനങ്ങളാൽ വിഖ്യാതമാണ് പെരിഞ്ചല്ലൂർ ഗ്രാമത്തിലുള്ള തൃച്ചംബരം ക്ഷേത്രവും അവിടെ നടക്കുന്ന മഹോത്സവവും. 14 ദിനങ്ങൾ നീണ്ടുനിൽക്കുന്ന തൃച്ചംബരം ക്ഷേത്രോത്സവത്തിന് എത്ര പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളുണ്ട്. തൃച്ചംബരത്ത് ഉത്സവകാലത്ത് മാത്രമുള്ള ഒരു ആചാരമാണ് മോതിരം വച്ച് തൊഴൽ.
മാധവ.
തൃച്ചംബരത്തപ്പൻ എന്ന് വിളിക്കുമെങ്കിലും ഉണ്ണിക്കണ്ണനാണ് തൃച്ചംബരത്തുള്ളതെന്നാണ് വിശ്വാസം. ജ്യേഷ്ഠനായ ബലരാമൻ കണ്ണന്റെ കളിക്കൂട്ടുകാരൻ കൂടിയാണ്. ബലരാമകൃഷ്ണന്മാരുടെ ലീലകളാൽ സമ്മോഹനമാണ് കുംഭം 22 മുതൽ മീനം 6 വരെ നടക്കുന്ന തൃച്ചംബരത്തെ ഉത്സവകാലം. മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് മോതിരം വെച്ച് തൊഴൽ. ജ്യേഷ്ഠാനുജന്മാരായ ബലഭദ്രസ്വാമിയും ശ്രീകൃഷ്ണനും പൂക്കോത്ത് നടയിലെ ബാലലീലകൾ കഴിഞ്ഞ് തിരിച്ച് ക്ഷേത്രത്തിലെത്തിയ ശേഷം കളിയുടെ ക്ഷീണം തീർക്കാൻ നീരൂക്കം തറയിൽ വിശ്രമിക്കുന്ന സമയത്താണ് മോതിരം വെച്ച തൊഴൽ ചടങ്ങ് നടക്കുന്നത്. ആനന്ദത്തിൽ മുഴുകിയിരിക്കുന്ന ഏട്ടന്റെയും അനിയന്റെയും മുന്നിൽ ഭക്തജനങ്ങൾ വിശിഷ്ടമായ തൃച്ചംബരത്തെ ഇലഞ്ഞിമരത്തിന്റെ ഇലയിൽ മോതിരം വച്ച് ഇഷ്ടകാര്യ സിദ്ധിക്കായും മറ്റും പ്രാർത്ഥിക്കുന്നു. കുട്ടികൾ സന്തോഷത്തോടെ ഇരിക്കുന്നേരമാണല്ലോ അവരുടെ അരികിൽ നിന്ന് കാര്യസാധ്യം നടക്കുക. അത് തന്നെയാണ് ഈ ചടങ്ങിന്റെയും ഐതിഹ്യം. കംസനെ നിഗ്രഹിച്ചതിന് സമ്മാനമായി അർപ്പിക്കുന്നതാണ് മോതിരമെന്നും ചെറിയ കുട്ടികളെ കാണാൻ പോകുമ്പോൾ നാം സമ്മാനമായി മോതിരങ്ങൾ നൽകുന്നതിന്റെ പഴയ പതിപ്പാണ് ഈ ആചാരമെന്ന വാദവും നിലനിൽക്കുന്നുണ്ട്. തൊട്ടിലും കുഞ്ഞും കാള, കലപ്പ തുടങ്ങിയ രൂപങ്ങൾ സമർപ്പിക്കാറുണ്ടെങ്കിലും തൃച്ചംബരത്ത് മോതിരം വച്ച തൊഴൽ തന്നെയാണ് ഏറെ പ്രധാനപ്പെട്ടത്. പുലർച്ചെയാണ് ഈ ചടങ്ങ് നടക്കുക. ഉത്സവത്തിന്റെ അവസാനം ഏട്ടനും അനിയനും കൂടിപ്പിരിയുന്ന ദിനത്തിലും ഈ ചടങ്ങ് നടക്കും. ശ്രീശംബര മഹർഷി ഭഗവത് വിലാസങ്ങൾ കാണാൻ തപസ്സനുഷ്ഠിച്ച വനഭൂമിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമെന്നും അതിന്റെ ഓർമ്മയ്ക്കായി തിരുശംഭര എന്ന പേരിൽ നിന്നാണ് തൃച്ചംബരം ക്ഷേത്രത്തിന് ആ പേര് വന്നത് എന്നാണ് ഐതിഹ്യം.
നിധി രവിതനുതേ തരുത.
കൂടിപ്പിരിയൽ എന്ന ചടങ്ങോടെയാണ് തൃച്ചംബരത്ത് ഉത്സവം സമാപിക്കുന്നത്. ഏട്ടനെ കാക്കാതെ ക്ഷേത്രത്തിലേക്ക് ഓടിപ്പോകുന്ന കൃഷ്ണനും അതുകണ്ട് വിഷണ്ണനായി തിരികെ സ്വക്ഷേത്രത്തിലേക്ക് മടങ്ങുന്ന ബലരാമനും ഈ ഉത്സവകാലത്തിന്റെ പരിസമാപ്തിയാണ് കുറിക്കുന്നത്.